ും കിട്ടും ആൾക്ക് കംഫോർട്ട് ആവുന്ന രീതിയിൽ ആൾക്ക് കംഫോർട്ടായിരിക്കുന്ന ബാക്ക്ലോഡ് ഇറങ്ങോസ് ബാക്ക് വൈഡ് ആയിട്ട് വൈഡായിട്ട് ഇറങ്ങി ോ ചോദിച്ചോ ഈ ഏവിൽസൺ അൺഫെയർ ആയിരുന്നു അൺഫെയർ ആയിട്ട് എനിക്ക് തോന്നിയില്ല കാരണം ജനങ്ങളുടെ എന്തിനോ ഒന്നും പറയലും വീഡിയോ എടുക്കണോ വീഡിയോ എടുക്കണമെങ്കിൽ എല്ലാവരും ബാക്കി സമാധാനമായി നിന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ പറ്റും വീഡിയോ എടുക്കാൻ പറ്റും ഞാൻ പോകട്ടോണ്ടിന് ഒരു മിനിറ്റ് എനിക്ക് ഒട്ടും എന്താ പറയാ അൺഫെയർ ആയിട്ടൊന്നും ഫീൽ ചെയ്തില്ല കാരണം പ്രേക്ഷകരുടെ വിധിപ്രചാരമാണ് പുറത്തു വന്നത് എന്റെ ഓവർ കോൺഫിഡൻസ് ഉണ്ടായിരുന്നു എനിക്ക് പവർ ടീമിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഈ ആഴ്ച പോവില്ല എന്നൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു പക്ഷെ അതാണ് തിരിച്ചറിച്ച് എനിക്ക് തോന്നുന്നു എന്റെ അമ്മ അപ്പ അതൊള്ളു ജാസ്മിൻ വിധിയില്ലാത്ത ശരിക്കും നിങ്ങള് തമ്മിൽ എന്തായിരുന്നു അകത്ത് അറിയോളം അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സംസാരിക്കും ഇന്നലെ പുറത്തിറങ്ങി കയ്യേടാണ് ഓട്ടോ ഒന്നും ശരിയായിട്ടില്ല ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാനായിട്ട് പറ്റാവുന്ന ഒരു മാനസികാവസ്ഥയിലല്ല ഞാൻ ഒന്ന് വീട്ടിൽ ചെന്ന് റെസ്റ്റ് ഒക്കെ എടുത്തല്ല എല്ലാവരോട് സംസാരിക്കാൻ വേറെ ഒരു ദിവസം വരാം ഇത് എന്റെ അല്ല ബ്രോ ഇന്നലെ ഗബരി ഔട്ട് ആയതിനു ശേഷം പേരും പറഞ്ഞിട്ട് മിസ് അല്ലെങ്കിൽ ഭാഗ്യ പറയേണ്ടതായിട്ട് എനിക്ക് തോന്നിയില്ല കാരണം അത് ഞാൻ ഓൾറെഡി നമ്മുടെ ആക്ടിവിറ്റി ഏരിയ വെച്ച് പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയത് പിന്നെ ആ പ്രഷറിൽ എനിക്ക് ആ വീഡിയോ കണ്ട സമയത്ത് ടി വി കണ്ട സമയത്ത് മൈൻഡ് വേറൊരു സ്ഥലത്തായിരുന്നു അപ്പൊ അതിന്റെ പ്രഷറിൽ ഞാൻ വിട്ടുപോയത് ഞാൻ എല്ലാവരും പറയണമെന്നൊന്നും ആഗ്രഹിച്ചിട്ടല്ല പിന്നെ ഒരാൾ പറഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് വിഷമാവല്ലോ എന്ന് വെച്ചിട്ട് ഓരോരുത്തർ എടുത്തെടുത്ത് പറഞ്ഞതാണ് ജാസ്മിനെ പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലാതെ തന്നെ അറിയാം നിങ്ങൾ തമ്മിലുള്ള ഒരു ഒത്തുകളായിരുന്നു ശരിക്കും അല്ല ഒരിക്കലും ില്ല ഒരിക്കലും ലവ് ട്രാക്ക് ആയിരുന്നില്ല സൈഡിൽ നിങ്ങൾ വഴി മാറിയ വഴി മാറി വഴി മാറിയുമാറേ പതുക്കു മതി വഴി മാറി വഴി മാറി ഞാൻ കണ്ടായിരുന്നു കണ്ടായിരുന്നു അതെനിക്ക് വിഷമായിരുന്നു ജിന്നോ ചേട്ടൻ അത്യാവശ്യം ഞങ്ങൾ ഗെയിം കളിക്കുന്ന സമയത്ത് എതിർത്ത് നിന്ന് കഴിഞ്ഞാലും അഡ്ദിൻഡ് ഓഫ് ദ ഡേ വി ആർ ഓൾ പ്ലേസ് നമ്മൾ എല്ലാവരും പ്രണയം തുടരുമോ പ്രണയം നല്ല ചേട്ടാ അത് അതിനെ കുറിച്ച് പറയാറില്ല ഒരു ഞാൻ വേറെ ദിവസം വന്ന് സംസാരിക്കാം ഇന്നിപ്പോ കൊറച്ച് ടയർഡാ അതുകൊണ്ടാണ് തീർച്ചയായിട്ടും എനിക്ക് നൂറ് ദിവസം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പൊ ആയതില് സത്യം പറഞ്ഞാൽ നല്ല വിഷമുണ്ട് പക്ഷെ എല്ലാം പ്രേക്ഷക വിധിപ്രകാരമല്ലേ അപ്പൊ നമുക്ക് അതിൽ ഒന്നും പറയാൻ പറ്റില്ലല്ലോ അങ്ങനെ ഇല്ല റിഗ്രറ്റ്സ് ഇല്ല പവർ റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങിയത് എൻ്റെ ഒരു കോൺഫിഡൻസിന്റെ പുറത്തായിരുന്നു പക്ഷെ അത് ഇങ്ങനെ വരും എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു അപ്പോൾ അതുകൊണ്ട് ബാക്കിയൊക്കെ പിന്നെ അപ്പോൾ താങ്ക് യു സോ മച്ച് തോന്നുന്നു തോന്നി കേട്ടിരുന്നു